ഞങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ഒരു പ്രചാരണം അഴിച്ചു മാധ്യമങ്ങളിലൂടെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി നമുക്കറിയാം ഈ നാൽപ്പത്താറ് ദിവസം ഇവിടെ കഴിയുമ്പോൾ ഇവിടെ സ്വയം പീഡയല്ലാതെ ഒരു കല്ല് പോലും അങ്ങോട്ട് നമ്മൾ എറിഞ്ഞിട്ടില്ല ഒരു ബസ്സിൻ്റെയും ചില്ല് തകർത്തിട്ടില്ല നമ്മൾ ഒരു ബാരിക്കേഡും തകർത്തിട്ടില്ല ഒരു പോലീസുകാരനെയും ആക്രമിച്ചിട്ടില്ല ഇതൊന്നും ചെയ്തിട്ടില്ല ഈ പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണ ആർജിച്ചത് സഹന സമരം കൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ചെയ്തു തീർത്ത് രാത്രി പകലാക്കി തന്നെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം വിജയിച്ചിട്ടേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ വെറുതെ പോകാൻ പറ്റില്ല കാരണം ഇങ്ങനെ വെറുതെ പോയാൽ കേരളത്തിലെ ഒരു സമരവും വിജയിക്കില്ല എന്നൊരു സന്ദേശം കൂടി അത് കൊടുക്കും നാൽപ്പത്തിയാറ് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസം ഇരുന്ന് ട്ടാശാവർക്കർമാർ ഒന്നും വാങ്ങാതെ പോയി എന്ന് പറഞ്ഞാൽ ഇനി ഈ കേരളത്തിലൊരു സമരം വിജയിക്കില്ല സമരത്തിന് പോകുന്ന ആളുകളുടെ കണക്കെടുക്കാൻ ഔദ്യോഗികമായി തീരുമാനിച്ചു ആരോഗ്യവകുപ്പിൻ്റെ ഡയറക്ടർക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ട് ഗൂഗിൾ ഫോമിലൂടെ ആരൊക്കെ സമരത്തിന് പോയില്ല എന്ന് കണക്കെടുക്കാൻ ആരംഭിച്ചു അപ്പോൾ ഒരു സമരമുഖത്തിൽക്കുന്ന ആളുകളെ ഔദ്യോഗികമായി കണക്കെടുക്കുമ്പോൾ അത് തൊഴിൽ നഷ്ടപ്പെടുമെന്നുള്ളൊരു ഭയം കൊണ്ട് നമുക്ക് എത്ര മുന്നോട്ട് പോകാൻ പറ്റും അതുകഴിഞ്ഞ് നേതാക്കന്മാർ നേരിട്ടിറങ്ങി വിരട്ട തുടങ്ങി വീടുകൾ തോറി പ്രചരണം നടത്തി ബദൽ ആശാവർക്കർമാർക്ക് ബദൽ ഹെൽത്ത് വോളണ്ടിയേഴ്സിനെ വെക്കുമെന്ന് പ്രഖ്യാപിച്ചു അവർക്ക് വേണ്ട ട്രെയിനിങ് വരെ കൊടുത്തു അപ്പോൾ ഓർക്കണം ഈ സ്ത്രീ തൊഴിലാളികൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് പണിയെടുക്കുന്ന സ്ത്രീ തൊഴിലാളികളെ വിരട്ടാൻ വലിയ തോതിലുള്ള സന്നാഹം സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതും പ്രതിരോധിച്ച് ആ ഇതിനെയും ബ്രേക്ക് ചെയ്തുകൊണ്ട് അതിനെ തകർത്തുകൊണ്ടാണ് ആയിരങ്ങളായി ഈ ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റ് തടയിലേക്ക് കടന്നു വരുന്നത് അത് നിയമസഭ മാർച്ചിൻ്റെ തലേദിവസം ഞങ്ങൾ കലാപമുണ്ടാക്കുമെന്ന് ഒരു പ്രചാരണം അഴിച്ചുവിട്ട് മാധ്യമങ്ങളിലൂടെ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തി നമുക്കറിയാം ഈ നാൽപ്പത്തി ദിവസം ഇവിടെ കഴിയുമ്പോൾ ഇവിടെ സ്വയം പീഡ ഒരു കല്ല് പോലും അങ്ങോട്ട് നമ്മൾ എറിഞ്ഞിട്ടില്ല ഒരു ബസ്സിൻ്റെയും ചില്ല് തകർത്തിട്ടില്ല നമ്മൾ ഒരു ബാരിക്കേഡും തകർത്തിട്ടില്ല ഒരു പോലീസുകാരനെയും ആക്രമിച്ചിട്ടില്ല ഇതൊന്നും ചെയ്തിട്ടില്ല ഈ പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ പിന്തുണ ആർജിച്ചത് സഹന സമരം കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അത് നിരാഹാരത്തിലേക്ക് കടന്ന് എട്ടാം ഇരിക്കുന്നു ഒരു ആശാവർക്കർ വീട്ടിൽ നിന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ഈ പന്തലിൽ വരുന്നതിന് മുമ്പ് ഒരു പത്ത് ഫോൺ കോൾ വന്നിരിക്കും പോകരുത് എന്ന് പറയാൻ ഭീഷണിപ്പെടുത്താൻ അവരെ സ്വാധീനിക്കാൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ തരുമെന്ന് പറയാൻ അല്ലെങ്കിൽ നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞ ഒരുപാട് ആരോപണങ്ങൾ വയ്ക്കാൻ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ നാൽപ്പത്തിയാറാമത്തെ ദിവസം സമരത്തിൽ ഇരിക്കുന്നത് പ്രത്യേകിച്ച് സ്ത്രീകൾ വീട്ടിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ചെയ്തു തീർത്ത് രാത്രി പകലാക്കി തന്നെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത് അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം വിജയിച്ചിട്ടേ തിരിച്ചു പോകാൻ പറ്റുള്ളൂ വെറുതെ പോകാൻ പറ്റില്ല കാരണം ഇങ്ങനെ വെറുതെ പോയാൽ കേരളത്തിലെ ഒരു സമരവും വിജയിക്കില്ല എന്നൊരു സന്ദേശം കൂടി അത് കൊടുക്കും നാൽപ്പത്തിയാറ് ദിവസം അല്ലെങ്കിൽ അൻപത് ദിവസം ഇരുന്നിട്ട് വർക്കർമാർ ഒന്നും വാങ്ങാതെ പോയി എന്ന് പറഞ്ഞാൽ ഇനി ഈ കേരളത്തിലൊരു സമരം വിജയിക്കില്ല അധികാരികളെ സംബന്ധിച്ച് അവരുടെ മുഷ്ക്കു കൂടും മറിച്ച് നമ്മൾ വാങ്ങിയിട്ടേ പോകുള്ളൂ അന്ത സാർന്നൊരു ജീവിതം നയിക്കുവാൻ ഈ തുക പോരാ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയിൽ നൂറ് രൂപ വണ്ടിക്കൂലിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപ നാരങ്ങ വെള്ളത്തിന് പോയാൽ ഒരു ഭക്ഷണം കഴിച്ചാൽ പോയാൽ പിന്നെ അവശേഷിക്കുന്ന ഒരു നൂറ് രൂപയാണ് ഒരു നൂറ് രൂപ പോലും കിട്ടാതെ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ആശാവർക്കർമാർ സൗജന്യ സേവനമാണ് ഈ കേരളത്തിൽ നടത്തിക്കൊണ്ടിരുന്നത് തികച്ചും സൗജന്യം അങ്ങനെ പതിനെട്ട് വർഷം സൗജന്യ സേവനം നടത്തി ഇനി അതിന് പറ്റില്ല കുട്ടികളുടെ വിദ്യാഭ്യാസം വീട് ഞങ്ങളിവിടെ വന്നതിന് ശേഷം രണ്ട് ആശാവർക്കർമാരുടെ വീടാണ് ജപ്തി നോട്ടീസ് വന്നിരുന്നത് അത് ഞങ്ങളെ കാണിച്ചു എന്താണ്ട് ഇപ്പോൾ ഓരോ ദിവസം ഓരോരുത്തർ വരിക വീടിൻ്റെ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ വീട്ടിലെ ഭർത്താവ് ഡയാലിസിസ് രോഗി അമ്മ ക്യാൻസർ അച്ഛൻ സ്ട്രോക്ക് നമ്മൾ നോക്കി കഴിഞ്ഞാൽ എല്ലാ ആശാവർക്കർമാരുടെ വീടുകളിലെ മാതാപിതാക്കൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ് പക്ഷേ അവരെ നോക്കാൻ സമയമില്ല ഫീൽഡിൽ പോയി മറ്റുള്ള ആളുകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് ആരോഗ്യ പ്രവർത്തകരുടെ ആരോഗ്യം നോക്കുക എന്നുള്ളത് പരമപ്രധാനമാണ് ഇന്ന് എട്ട് ദിവസമായി ഇവിടെ നിരാഹാരം കിടക്കുന്നു ഇതുവരെ ഒരു ഗവൺമെൻറ് ഡോക്ടർ വന്ന് ഈ നിരാഹാരക്കാരുടെ ആരോഗ്യനില പരിശോധിച്ചിട്ടില്ല നമുക്കറിയാം ഇവിടെ നിരാഹാരം കിടക്കുമ്പോൾ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അവനെ മരണത്തിലേക്ക് തള്ളിവിടാതിരിക്കുക എന്നുള്ളത് അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ആരോഗ്യ വകുപ്പിൻ്റെ ഡോക്ടർമാർ വന്നിവിടെ പരിശോധിക്കും നമ്മളെല്ലാ സമരങ്ങളിലും കാണുന്നതാണ് അതാണ് അതിൻ്റെ പ്രോട്ടോക്കോൾ പക്ഷേ ഇവിടെ പോലീസ് പറയുന്നത് അവർ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും എന്തിനു കമ്മീഷണർ ആവശ്യപ്പെട്ടിട്ട് പോലും ഇവിടെ ഡോക്ടർ വരുന്നില്ല ഞങ്ങൾ ഞങ്ങളുടെ തന്നെ സംവിധാനം ഉപയോഗിച്ചിട്ടുള്ള ഡോക്ടർമാർ വന്നിട്ടാണ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നലെ ഞങ്ങൾ രാവിലെ ഒരാളെ ഇവിടെ നിന്ന് ഞങ്ങൾ പരിശോധിച്ച് മാറ്റി അത് കഴിഞ്ഞ് ഒരാളെ മാറ്റാൻ നോക്കുമ്പോൾ ആംബുലൻസ് വരാൻ തന്നെ വൈകുകയാണ് അവരുടെ ആരോഗ്യനില വളരെ അപകടത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി അപ്പോൾ ഇത് ഒരു സാധാരണ നടക്കുന്ന കാര്യമില്ല ഞങ്ങളീ പൊരിവെയിലത്തും പെരുമഴയെത്തിയിരിക്കുമ്പോൾ ഒരു ടാർപ്പോളും ഞങ്ങൾക്ക് കെട്ടാൻ പറ്റില്ലായിരുന്നു പക്ഷേ നിരാഹാരം കിടക്കുന്ന ആളുകളുടെ പുറത്തേക്ക് മഴ പെയ്താൽ ഒരു അപകടം മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ വനിതകൾ കിട്ടിയതാണിത് ഞങ്ങൾ തന്നെ വലിച്ചു കെട്ടിയിരിക്കുന്നതാണിത് അപ്പോൾ ഇതാണ് സാഹചര്യം അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമരം വിജയിച്ചേ മടങ്ങിപ്പോകാൻ പറ്റുള്ളൂ പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ കേരളത്തിൻ്റെ പൊതു മനസാക്ഷി മുഴുവൻ ഈ നാൽപ്പത്തിയാറാം ദിവസവും അവരവരുടെ സംഘടനകൾ കമ്മിറ്റി കൂടി തീരുമാനിച്ച് അവർ ബാനർ പ്രിന്റ് ചെയ്ത് സംഘടിച്ച് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതും വലിയൊരു സംഭവം തന്നെയാണ് ഞങ്ങളതിനങ്ങനെ തന്നെയാണ് കാണുന്നത് അതും നിസ്സാരമല്ല ഒരു സംഘടനയ്ക്ക് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് ആശാവർക്കർമാരെ പിന്തുണയ്ക്കാൻ അവർ സംഘടിതമായി വരിക എന്ന് പറഞ്ഞാൽ അതും ഒരു കേരളത്തിന് ഒരു അപൂർവ്വ ചരിത്രമാണ് മറ്റൊരു സമരത്തിനും കിട്ടിയിട്ടില്ലാത്ത അത്രമുള്ളൊരു പിന്തുണ ഞങ്ങൾക്ക് വ്യക്തികളായും സംഘടനകളായും തന്നുകഴിഞ്ഞാൽ അത് ഡോക്ടർമാർ മുതൽ അധ്യാപകർ മുതൽ നിർമ്മാണ തൊഴിലാളികൾ വരെയുള്ള വളരെ ഒറ്റപ്പെട്ട അടക്കം വന്ന് രാവിലെ മുതൽ പറയും ഒരു കാരണവശാൽ വിജയിക്കാതെ മടങ്ങിപ്പോകരുത് അപ്പോൾ ഇതൊരു കേരളത്തിൻ്റെ ഒരു പൊതു ചിത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവരെ അതുകൊണ്ട് ഞങ്ങൾ വിജയിച്ചു മാത്രമേ മടങ്ങുകയുള്ളൂ ഞങ്ങൾ ഒരുപാട് വിജയം ഇതിനോടകം നേടി ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരന്താരാഷ്ട്ര തലത്തിൽ തന്നെ കൊണ്ടെത്തിക്കാൻ കഴിഞ്ഞു വിവിധ സംസ്ഥാനങ്ങളിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ വന്നതിന് ശേഷമാണ് മൂന്ന് മാസത്തെ ഓണർ ഇൻസെൻറ്റീവിൻ്റെ കുടിശ്ശിക ചരിത്രത്തിലാദ്യമായി പതിനെട്ട് വർഷത്തിനിടയിൽ തീർത്തു തരാൻ സർക്കാർ നിർബന്ധിതമായത് അതിനുശേഷം അടുത്ത മാസത്തെ ഓണറിയം ആളുകൾക്ക് കൊടുത്തു കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രതിമാസം നൽകുക എന്ന് പറഞ്ഞ ഡിമാൻഡ് പോലും ഞങ്ങൾ ഇവിടെ നിന്ന് നേടിയതാണ് രണ്ട് ആശാവർക്കറുമായി വീടിൻ്റെ ജപ്തി അത് മൂന്ന് ലക്ഷം രൂപ വരെ കൊടുത്തുകൊണ്ട് അത് അതിനകത്തുനിന്ന് നമുക്ക് രക്ഷ നേടാൻ അവർക്ക് കഴിഞ്ഞു ഇവിടെ കിടപ്പാടം അവർക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല അതിനേക്കാൾ ഉപരി നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട് നമ്മൾ സ്ത്രീകളാണ് പക്ഷേ വലിയ വലിയ നേതാക്കൾ വന്നിരിക്കുന്നിടത്ത് അവരുടെ വാദങ്ങൾ അവരുടെ തെറ്റായ വാദങ്ങളെ കണ്ണിച്ചുകൊണ്ട് സംസാരിക്കാൻ ശേഷിയുള്ള ആളുകളായി ഈ ആശാവർക്കർമാർ മാറിക്കഴിഞ്ഞു സ്ത്രീകൾ മാറിക്കഴിഞ്ഞു ഞങ്ങളുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് ഏഴ് ദിവസം ഇവിടെ നിരാഹാരം അനുഷ്ഠിച്ചത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു നിങ്ങളുടെ സംസ്ഥാന നേതാവ് നിരാഹാരം കിടക്കുമ്പോൾ സമരം പൊളിഞ്ഞുവോ ഞാൻ പറഞ്ഞു പൊളിയില്ല കാരണം വന്നിരിക്കുന്ന മുഴുവൻ ആളുകളും നേതാക്കളായി മാറിയിരിക്കുകയാണ് ഒരു നേതാവ് പോയാൽ മറ്റൊരു നേതാവ് ഉദയം ചെയ്യണം അങ്ങനെ ഇന്ന് നേതാക്കളുടെ നിരയായി ഈ ആശാവർക്കർ മാറിക്കൊണ്ടിരിക്കുന്നു നമുക്ക് കാണാൻ വരുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനം വനിതാ സമ്പഴമാണ് വലുഭൂരിപക്ഷം ആളുകളും ഈ ആശാവർക്കർമാരായിരിക്കും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളായി മാറാൻ പോകുന്നത് ഇപ്പോഴേ രാഷ്ട്രീയ പാർട്ടികൾ ആളുകളെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഇത് ഉണ്ടാക്കിയ നേട്ടം ചെറുതല്ല ഞങ്ങളുടെ ഒരു ജീവിത പ്രശ്നത്തിന്മേൽ തുടങ്ങിയൊരു സമരമാണെങ്കിലും ഇതൊരു സാമൂഹ്യ മുന്നേറ്റമായി ഇതൊരു ജനകീയ മുന്നേറ്റമായി പണിയെടുക്കുന്ന ആളുകൾ ഒന്നിച്ചു നിൽക്കണം എന്ന് പറയുന്നൊരു പുതിയ സന്ദേശം അത് ഏത് പാർട്ടി ഭരിക്കുന്നു എന്നതിനും അപ്പുറത്തേക്ക് നമ്മൾ സങ്കുചിതമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് പ്രവർത്തിച്ചാൽ വിജയിക്കുവാൻ സമൂഹത്തിൻ്റെ പിന്തുണ ആർജിക്കുവാൻ പറ്റുന്ന ഒന്നാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ് ഇവിടെ മനസ്സിലായിരിക്കുന്നത്